ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയും കൊണ്ടാണ്. ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ ഈവനിങ് സ്നാക്കും ഉണ്ടാക്കിയെടുക്കാം എന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. മൈദയിലേക്ക് ഉപ്പും വെള്ളവും ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. വെള്ളം കൂടി പോകരുത് കേട്ടോ, ലൂസാവാതെ കുഴച്ചെടുക്കണം കേട്ടോ. നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ചെടുത്ത് അതിൽ എണ്ണ ഒഴിച്ച് 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമുക്കതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഉപ്പ് ചേർക്കാം. ഗ്രീൻ പീസും കിഴങ്ങും വേവിച്ച് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്തത് നമുക്ക് മസാല ആക്കിയെടുക്കാം കേട്ടോ. എൻ്റെ അടുത്തുനിന്ന് കിഴങ്ങും ഗ്രീൻ പീസൊക്കെ വേവിച്ചെടുത്തത് മസാലയിൽ ഗരം മസാല, മല്ലി മുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഇതൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വിട്ടു പോയതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഉടച്ചെടുത്ത ഗ്രീൻ പീസും കിഴങ്ങും ഉടച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. മുറുകി ഇങ്ങോട്ട് വേണം കേട്ടോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്, വെള്ളം ഒട്ടും ഇല്ലാതെ വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ കുഴച്ച് വെച്ച മാവ് ചെറിയ ചെറിയ ബോൾസാക്കിയിട്ടെടുക്കുക കേട്ടോ. ഇനി നമുക്ക് കൈവെള്ളയിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഞാൻ ചെയ്ത പോലെ അല്ലെങ്കിൽ പത്തിരിക്കുഴലുകൊണ്ട് പരത്തിയെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി പ്രസ്സിൽ വെച്ച് പരത്തിയാലും കുഴപ്പമില്ല, പത്തിരി പ്രസ്സിൽ വെച്ച് പരത്തിയെടുത്താലും കുഴപ്പമില്ല. ചെറിയതായിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് ഓരോ ഉരുള ആക്കി വെച്ച് ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഈ ചെയ്തെടുക്കുന്നത് അതേപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മോമോസൊക്കെ ഉണ്ടാക്കുന്ന അതേ ടൈപ്പിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തത്. എന്നിട്ട് ഒന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ എല്ലാം ചെയ്തെടുക്കാം കേട്ടോ.
Any ideas?
കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലൊക്കെ ഇഷ്ടമാവും കേട്ടോ. അധികം എരിവൊന്നുമില്ലാതെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കുട്ടികൾക്കാണെങ്കിൽ വലിയവർക്കാണെങ്കിൽ എരിവ് ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ച് ഇടാം കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഉണ്ടാക്കിയെടുത്ത് നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തേക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. കൂടെ ഹൈപ്പും കൂടെ ഒന്ന് ചെയ്യണം കേട്ടോ. ഇനി നല്ല തിളച്ച എണ്ണയിൽ പൊരിച്ചെടുക്കാം കേട്ടോ. മീഡിയത്തിൽ വെക്കണം കേട്ടോ. എന്നിട്ട് തിരിച്ച് മറിച്ചിട്ട് നന്നായി പൊരിച്ചെടുക്കാം കേട്ടോ. തീ കുറച്ച് വെക്കണം കേട്ടോ, മീഡിയത്തിൽ വെക്കണേ. വേഗം മൊരിഞ്ഞ് കിട്ടരുത്, കിട്ടിയാൽ കരിഞ്ഞു പോവുള്ളൂ, ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല ക്രിസ്പി ആവണമെങ്കിൽ മീഡിയത്തിലിട്ട് കുറച്ച് അധികം നേരിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം, ചട്ടിയിൽ നിന്ന് മാറ്റാം കേട്ടോ. എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളതും അതേപോലെ പൊരിച്ചെടുക്കാം കേട്ടോ. നല്ല ചൂടാണ് കേട്ടോ, അതുകൊണ്ടാണ് ഒന്നും ചെയ്യാൻ വയ്യാത്തത്. എന്തായാലും നല്ല ടേസ്റ്റും സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ.
Any ideas?
വിരുന്നുകാരൊക്കെ വന്നാൽ നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. ഇനി പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.